Ayilyam Nakshatra ആൾക്കാർ നമ്മുടെ തൊട്ടടുത്തുണ്ടെങ്കിൽ നമുക്ക് ദോഷമോ നമ്മുടെ വീടിന് ദോഷമോ നമുക്ക് നാശം സംഭവിക്കുമോ എന്നുള്ള ഭയം ഒരുപാട് വർഷം മുന്നേ ഉള്ളതാണ്. അതിന് മുള വെച്ചാൽ പരിഹാരമാണ്. ആയില്യം തൊട്ടടുത്തുണ്ടെങ്കിൽ മുള വെച്ച് പിടിപ്പിക്കുക എന്നുള്ള വിശ്വാസമൊക്കെ ഉണ്ട്. അപ്പം lucky bamboo ചെടികൾ എത്രത്തോളം എഫക്റ്റീവാണ്, നമ്മൾക്ക് ഭാഗ്യം വരുമോ നിർഭാഗ്യമാണോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. Ayilyam Nakshatra നമ്മുടെ തൊട്ടടുത്തുണ്ടെന്ന് വെച്ച് നമുക്കൊരു ദോഷവും വരാനില്ല. ആദ്യം തന്നെ അത് മനസ്സിലാക്കുക. പിന്നെ ബാമ്പു ചെടികൾ നമ്മുടെ വീട്ടിൽ വെച്ചാൽ നമുക്ക് നല്ലതാണ്. നല്ലതാണെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് സമ്പത്തും ഐശ്വര്യവും ഒരുപാട് ഒരു പോസിറ്റീവ് എനർജിയാണ് ബാമ്പു ചെടികൾക്കുള്ളത്. അതേത് ബാമ്പു ചെടി വെച്ച് കഴിഞ്ഞാലും അത് ആയില്യം നക്ഷത്രക്കാരടുത്തുള്ളതുകൊണ്ട് നമ്മളത് വെക്കണമെന്നില്ല. അല്ലാണ്ട് തന്നെ നമുക്ക് ബാമ്പു മരങ്ങളും ചെടികളും വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. പ്രത്യേകിച്ചും നല്ല രീതിയിൽ എയർ പ്യൂരിഫിക്കേഷൻ ചെയ്യുന്നൊരു പ്ലാന്റാണ് ബാമ്പു. അതും നല്ല രീതിയിൽ വേഗം തന്നെ മറ്റ് ചെടികളെ അപേക്ഷിച്ച് നീളത്തിൽ വളരുകയും നല്ല ഭംഗിയായി ബുഷിയായി വരികയും ഒരു പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് തരാനുള്ള കഴിവുണ്ടെന്ന് fengshui വിശ്വാസപ്രകാരം ശക്തമായി വിശ്വസിക്കുന്നൊരു ചെടിയാണ് ബാമ്പു. മാത്രമല്ല ഇത് 5 തലങ്ങളായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു ചെടിയാണ്. വായുതലം, ഭൂമിതലം, ആകാശതലം, അഗ്നിതലം, എല്ലാ 5 ഇതായിട്ട് നമ്മൾ കണക്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ വളരെ നല്ലതാണ്. നമ്മൾ ഒരു 8 തണ്ടുകളൊക്കെ എടുത്ത് നമ്മൾ വീട്ടിൽ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്താൽ ഭയങ്കര സമൃദ്ധിയാണ്. എന്താണെന്ന് വെച്ചാൽ മുകളിലേക്കാണല്ലോ ചെടി വളരുന്നത്, അതുകൊണ്ട് തന്നെ ആകാശസ്ഥലം, പിന്നെ ഓക്സിജൻ പുറത്ത് വിടുന്നതുകൊണ്ട് തന്നെ അതിനെ വായുമണ്ഡലമായിട്ട് കണക്റ്റ് ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ 8 തണ്ടുകളെടുത്തിട്ട് ഒരു റെഡ് റിബണായിട്ട് കണക്റ്റ് ആക്കുന്നതുകൊണ്ട് തന്നെ അതിനെ അഗ്നിതലമായിട്ടാണ് കണക്കാക്കുന്നത്. പിന്നെ നമ്മളിത് വെള്ളത്തിലാണ് വെക്കുന്നത്, അപ്പോൾ ജലതലം. അത് കഴിഞ്ഞ് അതിൽ നമ്മൾ കുറച്ച് ഇത് ഇട്ട് കൊടുക്കും, കല്ലുകൾ, കുഞ്ഞ് സ്റ്റോൺസ്. അപ്പോൾ എന്താണ് ഭൂമിതലം. അങ്ങനെ 5 എലമെൻറ്റ്സ് ആയിട്ട് കണക്റ്റ് ആക്കിയിട്ടാണ് നമ്മളിത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ കിഴക്ക് ഭാഗത്താണ് ഏറ്റവും അനുയോജ്യം. അങ്ങനെ ഒരു സ്ഥലത്ത് നിങ്ങൾ 5 എലമെൻറ്റ്സ് ആയിട്ട് കണക്റ്റാക്കി നല്ലൊരു വൃത്തിയായിട്ടുള്ള വെള്ളത്തിൽ വെച്ച് കഴിഞ്ഞാൽ ഓരോ ആഴ്ച കൂടുമ്പോഴും ആ വെള്ളം മാറ്റി കൊടുക്കുക. ഇതിൻ്റെ വേരുകളൊക്കെ ഒന്ന് കഴുകി വൃത്തിയായി കല്ലുകളൊക്കെ കഴുകി നിങ്ങളത് വെക്കുകയാണെങ്കിൽ നിങ്ങളിലേക്ക് എന്തായാലും ഐശ്വര്യവും സമൃദ്ധിയും വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഈ lucky bamboo പ്ലാന്റ്സ് നമുക്ക് കൊടുക്കാനുണ്ട്. ആർക്കെങ്കിലും പ്ലാന്റ്സ് ഇല്ലാത്തവർ നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. 50 രൂപ തണ്ടിനാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് ചെയ്താൽ മതി. lucky bamboo നമ്മളിലേക്ക് പ്രതീക്ഷിക്കാതെ ഒരു അഭിവൃദ്ധി കൊണ്ടുവരുന്നു എന്നുള്ളൊരു വിശ്വാസം പണ്ടുകാലം മുതലുള്ളതാണ്. ലക്ക് അട്രാക്റ്റ് ചെയ്യാനുള്ള കഴിവുള്ള ചെടികളിൽ ഫസ്റ്റായിട്ട് നമ്പർ 1 ആയിട്ട് ഇത് തന്നെയാണുള്ളത്. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. Thank you for watching.